കലാനികേതൻ ഹരി എന്ന കഥകളി സംഗീത അധ്യാപകൻ പരിശീലിപ്പിച്ച പതിനാല് കുട്ടികളാണ് സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ കഥകളി സംഗീത മത്സരത്തിൽ പങ്കെടുത്തത്. മത്സരിച്ച പതിനാല് പേർക്കും എ ഗ്രേഡ് ലഭിച്ചു.
അറുപത്തിരണ്ടാമത് സ്കൂൾ കലോത്സവം കൊല്ലത്ത് വെച്ച് നടക്കുമ്പോൾ കഥകളി സംഗീതത്തിൽ പതിനാല് കുട്ടികളെ പരിശീലിപ്പിച്ച് ആ പതിനാല് കുട്ടികളും എ ഗ്രേഡ് നേടിക്കൊടുത്ത ഒരു കഥകളി സംഗീതജ്ഞൻ നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് കലാനിലയം ഹരി. ഞാൻ കോഴിക്കോട് ജില്ലയിലെ ചേലിയ കഥകളി വിദ്യാലയത്തിലെ കഥകളി സംഗീത അധ്യാപകനാണ്. ഇവിടെ പങ്കെടുത്ത എല്ലാ കുട്ടികളും നല്ല നിലവാരം പുലർത്തിയിട്ടുണ്ട്. അതിൽ എൻ്റെ ശിഷ്യന്മാരും പങ്കെടുത്തു. ഏതാണ്ട് പതിനാല് കുട്ടികൾ പങ്കെടുത്തു. എല്ലാവർക്കും എ ഗ്രേഡ് കിട്ടി. അത് വളരെ സന്തോഷിക്കുന്നു. ചേലിയ കഥകളി വിദ്യാലയത്തിലെ ഒരു കുട്ടി ഇതിൽ പങ്കെടുത്തിരുന്നു, ദിയ. ആ കുട്ടിക്കും അതിൽ എ ഗ്രേഡ് ഉണ്ട്. നിരവധി പ്രഗത്ഭരായിട്ടുള്ള ഒരുപാട് കലാകാരന്മാരെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ സംവൃത സുനിൽ, അതുപോലെ കാവ്യമാധവൻ, ഇവരൊക്കെ ഞാൻ പഠിപ്പിച്ച് സ്റ്റേറ്റ് യൂത്ത് ഫെസ്റ്റിവലിൽ പങ്കെടുപ്പിച്ചിട്ടുണ്ട് കഥകളി സംഗീതത്തിൽ.
കൈരളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി കഥകളി സംഗീതത്തിൻ്റെ ഏതാനും വാക്ക്.
ഓ അജിത ഹരേ ജയ മാധവ വിഷ്ണു അജമുഖ ദേവ നത.
സാറ് പഠിപ്പിച്ച് എ ഗ്രേഡ് നേടിയ ആ കഥകളി സംഗീതം ഒന്ന് കൈരളിയുടെ പ്രേക്ഷകർക്ക് വേണ്ടി.
ശ്രുത്വാ വിപ്രവരസ്യ ദുഃഖവിവശസ്യൈവം വിലാ.
അപ്പോൾ കലാനിലയം ഹരി സാർ പഠിപ്പിച്ച് എ ഗ്രേഡ് നേടിക്കൊടുത്ത ദിയ, ദിയയും ദിയയുടെ മാതാപിതാക്കളും ആണ് നമ്മളോടൊപ്പം ചേർന്നിരിക്കുന്നത്. ക്യാമറമാൻ ദിലീപ് ഗോപിക്കൊപ്പം ജോസിൽ സെബാസ്റ്റ്യൻ, കൈരളി ന്യൂസ്.